Social media influencers എന്ന ലേബലിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാളികൾക്ക് ഏറെ പരിചിതമായ പേരും മുഖവുമാണ് അമല ഷാജിയുടേത്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് മലയാളിയായ amalashaji. ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള അമല തിരുവനന്തപുരം സ്വദേശിനിയാണ്. നിലവിൽ 40 ലക്ഷത്തിലേറെ പേരാണ് ഇൻസ്റ്റാഗ്രാമിൽ 22-കാരിയായ അമലയെ പിന്തുടരുന്നത്. മലയാളികളെക്കാൾ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും തെലങ്കാനയിലുമെല്ലാമാണ് അമലയ്ക്ക് ഫാൻസ് കൂടുതലെന്നതാണ് രസകരം. ഡാൻസ്, ലിപ്സിങ്ക് എന്നീ കണ്ടന്റുകളുമായാണ് താരം ആരാധകരെ കയ്യിലെടുക്കുന്നത്. രാജ്യത്തെ അറിയപ്പെടുന്ന ടിക്ടോക്ക് താരമായിരുന്ന അമല ടിക്ടോക്ക് ആപ്പിന് നിരോധനം വന്നതോടെ ഇൻസ്റ്റാഗ്രാമിലേക്കെത്തി സജീവമായി. തുടക്കത്തിൽ അമലയും സഹോദരി അമൃതയും ഒരുമിച്ചാണ് വീഡിയോകൾ ചെയ്തിരുന്നത്. ഇരുവർക്കും കൂടി ഒരു സോഷ്യൽ മീഡിയ പേജാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ആരാധകർ വർദ്ധിച്ചതോടെ ഇരുവരും സ്വന്തം പേരിൽ അക്കൗണ്ടുകൾ ആരംഭിച്ചു. തമിഴ്, തെലുങ്ക് സിനിമാ പാട്ടുകളും ഡയലോഗുകളുമാണ് amalashaji റീൽസിനും മറ്റുമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും തെലുങ്കാനയിലുമെല്ലാം ഫാൻസ് അസോസിയേഷനുകൾ വരെ അമലയുടെ പേരിലുണ്ട്. അമലയെപ്പോലെ തന്നെ സഹോദരി അമൃതയ്ക്കും ആരാധകർ ഏറെയാണ്. വീഡിയോകൾ അമലയ്ക്കായി ക്യാമറയിൽ പകർത്തുന്നതും സഹോദരി അമൃത തന്നെയാണ്. മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 5 പ്രഖ്യാപിച്ച സമയത്ത് അമല മത്സരാർത്ഥിയായി എത്തുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പരസ്യം വരെ ഏഷ്യാനെറ്റ് പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ അവസാന നിമിഷം അമല പിന്മാറി. അമല ബിഗ് ബോസിലേക്ക് വരുന്നുവെന്ന് അറിഞ്ഞ് ആരാധകരും ത്രില്ലിലായിരുന്നു. അതേസമയം അടുത്തിടെ ചില വിവാദങ്ങളിലും അമല ഉൾപ്പെട്ടിരുന്നു. ഫെയിമായ ശേഷം വലിയ രീതിയിൽ അമലയ്ക്ക് വിമർശനവും വളരെ മോശമായ രീതിയിൽ സൈബർ ബുള്ളിങ്ങും നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അമല പങ്കിട്ട ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ജീവിതം മുഴുവൻ നിരാശയും പരാജയങ്ങളും നിറഞ്ഞതാണെന്ന് കുറിച്ചുകൊണ്ടാണ് അമലയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. ജീവിതം മുഴുവൻ നിരാശയും പരാജയങ്ങളും നിറഞ്ഞതാണ്. എന്നാൽ അവയ്ക്കൊന്നും നിങ്ങളെ ശാശ്വതമായി തടയാൻ കഴിയില്ല. ജീവിതം തങ്ങളുടെ നേർക്ക് എറിയുന്ന എന്തിനേയും തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ഉണ്ടാക്കിയ മനസ്സിനോളം ശക്തിയുള്ള മറ്റൊന്നുമില്ല. ഒരു വ്യക്തിക്കോ സാഹചര്യത്തിനോ സന്ദർഭത്തിനോ നിങ്ങൾ ആരാണെന്ന് നിർവചിക്കാനാവില്ല. തളരരുത്, സ്വയം വിശ്വസിക്കുന്നത് നിർത്തരുത്. നീ ശക്തനാണ് എന്ന ഫോട്ടോകൾ കൂടി പങ്കുവച്ചാണ് amalashaji കുറിച്ചത്. പ്രിയതാരത്തിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ താരത്തെ പിന്തുണച്ചും കരുത്ത് പകർന്ന് നിരവധി ആരാധകർ കമന്റുകൾ കുറിച്ചു. വെറുക്കുന്നവർ എന്നും വെറുക്കും, പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ റോക്ക് ചെയ്യൂ, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ടായി ഉണ്ടാവും എന്നൊക്കെയാണ് ആരാധകർ കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ വിദ്യാർത്ഥിനി തിരുവനന്തപുരത്ത് സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. ആ സംഭവത്തിന് ശേഷം അമലയുടെ പേരും വലിയ രീതിയിൽ സൈബർ ലോകത്ത് ചർച്ചയായിരുന്നു. ഇത്രയേറെ വിമർശനങ്ങളും പരിഹാസവും തുടക്കകാലം മുതൽ നേരിട്ടിട്ടും അമല കരുത്തോടെ സ്വന്തം ഇഷ്ടങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനെ അഭിനന്ദിച്ചായിരുന്നു കമന്റുകളും കുറിപ്പുകളും. കോളേജ് വിദ്യാർത്ഥിനികളാണ് അമലയും സഹോദരിയും. ദിവസങ്ങൾക്ക് മുൻപാണ് amalashaji പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതിനു പിന്നാലെ പുതിയ കാർ വാങ്ങിയ വീഡിയോയും ഫോട്ടോകളും താരം പങ്കുവച്ചത് വൈറലായിരുന്നു.